56 ദിവസങ്ങൾക്ക് ശേഷം ആ യുവാവ് ബീഹാറിൽ മടങ്ങിയെത്തി. യുവാവ് എന്ന് പറയാൻ കഴിയില്ല, മധ്യവയസ്കിലേക്ക് കടക്കുന്ന യുവാവ്. മറ്റാരുമല്ല, നമ്മുടെ രാഹുൽ ഗാന്ധിയാണ് ആ യുവാവ്. കഴിഞ്ഞ 56 ദിവസങ്ങൾ അദ്ദേഹത്തെ ബീഹാറിൽ കാണാനില്ലായിരുന്നു. വോട്ടധികാർ യാത്ര എന്ന പേരിൽ തേജസ്വി യാദവ്, RJD നേതാവ് തേജസ്വി യാദവുമായി ചേർന്ന് ഒരു വലിയ യാത്ര രാഹുൽ ബീഹാറിൽ നടത്തി. വലിയ വിജയമായിരുന്നു എന്നാണ് കോൺഗ്രസ് നേതാക്കൾ അതേക്കുറിച്ച് അവകാശപ്പെടുന്നത്. നമ്മുടെ മലയാളിയായ കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിനെ പോലെയുള്ള നേതാക്കൾ പറയുന്നത്, ബീഹാർ പിടിച്ചു, INDIA സഖ്യം ബീഹാർ ഭരിക്കും, മഹാഗഡ്ബന്ധൻ മഹാസഖ്യം ബീഹാർ തൂത്തുവാരും എന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷേ അവിടെ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ അത്തരത്തിലല്ല. അങ്ങനെയെങ്കിൽ ഈ കഴിഞ്ഞ 56 ദിവസം രാഹുൽ എവിടെയായിരുന്നു? ഇപ്പോൾ മുസാഫർപൂറിലെ സഖ്ര, അവിടെ ഒരു വലിയ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്, റാലി നടന്നുകൊണ്ടിരിക്കുകയാണ്. INDIA മുന്നണിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി തേജസ്വി യാദവും അതുപോലെ INDIA സഖ്യത്തിൻ്റെ നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയും അവിടെ പങ്കെടുക്കുന്നു. തേജസ്വി യാദവിൻ്റെ പ്രസംഗം കഴിഞ്ഞിപ്പോഴിതാ രാഹുൽ പ്രസംഗിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ചോദ്യം, ബീഹാറിൽ നിന്നുയരുന്ന ചോദ്യം, എവിടെ പോയിരുന്നു ഈ 56 ദിവസം രാഹുൽ? അവിടെ വലിയ പ്രശ്നങ്ങൾ മുന്നണിക്കുള്ളിൽ നടന്നു. 12 സ്ഥലത്താണ് കോൺഗ്രസും RJDയും പരസ്പരം മത്സരിക്കുന്നത്. സൗഹൃദ മത്സരം എന്നാണ് അവർ അതിനെ വിളിക്കുന്നത്. ഇപ്പോഴിതാ ഈ രണ്ടുപേരും ചേർന്ന് പത്രസമ്മേളനത്തിൽ ഒരു പ്രഖ്യാപനം നടത്തി, ഈ സൗഹൃദ മത്സരം നടക്കുന്ന സ്ഥലങ്ങളിൽ ഞങ്ങൾ പോകില്ല പ്രചാരണത്തിന്. അതായത് rahulgandhi Congress നേതാവായിട്ട് അവിടെ ചെല്ലില്ല, തേജസ്വി യാദവ് RJDയുടെ നേതാവായിട്ട് RJD സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചാരണത്തിന് ആ 12 മണ്ഡലങ്ങളിൽ ചെല്ലില്ല എന്നാണ്. നോക്കൂ, കോൺഗ്രസ് വളരെ നാണം കെട്ട് ദയനീയമായ അവസ്ഥയിലാണ് ബീഹാറിൽ. കാരണം ഉപമുഖ്യമന്ത്രി സ്ഥാനം പോലും കോൺഗ്രസിന് അവിടെ വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടില്ല. അത് വികാസ്ശീൽ ഇൻസാൻ പാർട്ടിയുടെ മുകേഷ് സാഹ്നി എന്ന് പറയുന്ന നേതാവാണ് അവിടെ ഉപമുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഉയർത്തി കാണിക്കപ്പെട്ടിരിക്കുന്നത്.
61 സീറ്റ്, 70 സീറ്റ് വേണമെന്ന് വാശി പിടിച്ചു. അത് 61 സീറ്റിലേക്ക് ചുരുങ്ങി. അവസാനം വേണമെങ്കിൽ 48 സീറ്റ് നൽകാമെന്നായി. 143 സീറ്റിലും RJDയുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു thejaswiyadav. ഗതികെട്ട് കോൺഗ്രസ് അവസാനം രാഹുൽ ഗാന്ധിക്ക് വേണ്ടി അശോക് ഗെഹ്ലോട്ടാണ് ബീഹാറിലെത്തി അനുനയന ചർച്ചകൾ നടത്തിയത്. ഈ ഗെഹ്ലോട്ട് എപ്പോഴും ഇത്തരത്തിലുള്ള പ്രതിസന്ധികളെ തരണം ചെയ്യാൻ, ഈ വെല്ലുവിളികളെ അതിജീവിക്കാൻ കഴിയുന്ന ഒരു നേതാവായിട്ടാണ് കോൺഗ്രസിൽ വിലയിരുത്തപ്പെടുന്നത്. ഏത് പ്രതിസന്ധിയെയും പരിഹരിക്കാനുള്ള പ്രത്യേക കഴിവ് അദ്ദേഹത്തിനുണ്ട് എന്നാണ് കോൺഗ്രസ്സുകാർ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ അശോക് ഗെഹ്ലോട്ട് അവിടെ വന്ന് സംസാരിച്ച് ഒരു വിധത്തിൽ ഒരു 10-50 സീറ്റ് കോൺഗ്രസിന് നേടിയെടുത്തു. അതിൽ കോൺഗ്രസ് എത്ര ജയിക്കും എന്നുള്ളത് ചോദ്യം വേറെ. പക്ഷേ 50 സീറ്റിലെങ്കിലും, 50നോടടുത്ത സീറ്റിലെങ്കിലും കോൺഗ്രസ് മത്സരിക്കുന്നുണ്ട്. ഇനി ഈ കോൺഗ്രസിൽ തന്നെ സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ച് വലിയ അടിയായിരുന്നു അവിടെ. കോൺഗ്രസ് നേതാവായ, അഖിലേന്ത്യാ നേതാവായ AICC general സെക്രട്ടറിയായ കൃഷ്ണ അല്ലാവരുവിനെ കോൺഗ്രസ്സുകാർ തന്നെ പാറ്റ്ന വിമാനത്താവളത്തിൽ വെച്ച് പഞ്ഞിക്കിട്ട കാഴ്ച നമ്മൾ കണ്ടു. അതുപോലെ രാജേഷ് റാം എന്ന് പറയുന്ന നേതാവിനെ ഓടിച്ചിട്ട് തല്ലി. വിമാനത്താവളത്തിനുള്ളിലൂടെ ഓടിയ അദ്ദേഹം അവസാനം CISFകാർ വന്ന് രക്ഷിച്ച് വണ്ടിയിൽ കയറ്റി വിടുകയായിരുന്നു അദ്ദേഹത്തെ. അപ്പോഴും രാഹുലിനെ കണ്ടില്ല. സീറ്റ് വിഭജന തർക്കം മുറുകി വലിയ പ്രശ്നമായിരിക്കുമ്പോഴും രാഹുലിനെ അവിടെയെങ്ങും കണ്ടില്ല. അതുപോലെ പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ രാഹുലിൻ്റെ സാന്നിധ്യം അത്യാവശ്യമാണ് എന്ന് ആവശ്യപ്പെടുമ്പോഴും രാഹുലിനെ അവിടെയെങ്ങും കണ്ടില്ല. അവരുടെ ആവശ്യങ്ങൾ ചെവിക്കൊള്ളാൻ പോലും രാഹുൽ ഉണ്ടായിരുന്നില്ല. ഒടുവിൽ പ്രശ്നങ്ങളൊക്കെ ഒതുങ്ങി തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഗതികെട്ട് കോൺഗ്രസിന് ഉയർത്തി കാണിക്കേണ്ടി വന്നു. ഒരു കാലത്ത് കോൺഗ്രസിൻ്റെ തട്ടകമായിരുന്നതാണ്. ഇന്ന് കോൺഗ്രസിന് അവിടെ ഒറ്റയ്ക്ക് മത്സരിച്ചാൽ തികച്ച 5 സീറ്റിൽ ജയിക്കാൻ പറ്റില്ല. അതാണ് ബീഹാറിലെ സാഹചര്യം. ഇപ്പോഴവിടെ വന്ന് വലിയ പ്രസംഗം കാച്ചുകയാണ് രാഹുൽ. ആ പ്രസംഗത്തിൽ എന്തൊക്കെ പറയുന്നു എന്നുള്ളതിനി പ്രസംഗം കഴിഞ്ഞാലേ വിലയിരുത്താൻ പറ്റുള്ളൂ. എന്തായാലും ഈ പറഞ്ഞ 56 ദിവസവും ബീഹാറിൽ കാലുകുത്താത്ത കോൺഗ്രസിൻ്റെ യുവരാജാവ് ഒടുവിൽ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണം വളരെ വൈകി മഹാസഖ്യം ആരംഭിച്ചപ്പോൾ അതിൽ പങ്കെടുക്കാനായിട്ട് അവിടെ എത്തിച്ചേർന്നു. ഇനി നമുക്ക് കാത്തിരുന്ന് കാണാം എന്തൊക്കെയാണ് ബീഹാറിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. എന്തായാലും അശോക് ഗെഹ്ലോട്ട് പറയുന്നത് രാഹുൽ ആൾക്കൂട്ട രാഷ്ട്രീയത്തിൻ്റെ ആളല്ല, വ്യക്തിനിഷ്ഠമായ രാഷ്ട്രീയമാണ് അദ്ദേഹം താല്പര്യപ്പെടുന്നത് എന്നാണ്. എന്നാൽ പിന്നെ ഇപ്പോൾ എന്തിനാണ് രാഹുൽ അവിടെ വന്നത് ഈ റാലിയെ അഭിസംബോധന ചെയ്യാൻ? തേജസ്വി യാദവ് മതിയായിരുന്നല്ലോ, KC Venugopal പങ്കെടുക്കുന്നുണ്ടല്ലോ, മറ്റു കോൺഗ്രസ് നേതാക്കൾ പലരുമുണ്ടല്ലോ. പിന്നെ എന്തിനാണ് ഈ ആൾക്കൂട്ടത്തെ അഭിസംബോധന ചെയ്യാൻ രാഹുൽ അവിടെ എത്തിയത് എന്ന ചോദ്യം അന്തരീക്ഷത്തിൽ നിലനിൽക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഈ ഗെഹ്ലോട്ടിനെ പോലെയുള്ള നേതാക്കൾ രാഹുലിനെ ന്യായീകരിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന ചില ആഖ്യാനങ്ങൾ മാത്രമാണ്, നരേറ്റീവ്സ് മാത്രമാണ്. എന്തായാലും ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ദിവസം അമിത്ഷാ അവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനം ബീഹാറിൽ നടത്തുകയുണ്ടായി. അല്ലയോ കോൺഗ്രസ് നേതാക്കളെ, നിങ്ങൾ പ്രധാനമന്ത്രി സ്ഥാനത്തെക്കുറിച്ചും ചിന്തിക്കേണ്ട, ബീഹാറിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനത്തെക്കുറിച്ചും ചിന്തിക്കേണ്ട, അത് കോൺഗ്രസും ചിന്തിക്കേണ്ട, മഹാസഖ്യവും ചിന്തിക്കേണ്ട എന്നാണ്. പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി തന്നെ തുടരും, മുഖ്യമന്ത്രിയായിട്ട് നിതീഷ് കുമാർ തന്നെ തുടരും. ഇവിടെ NDA സഖ്യം പരാജയപ്പെട്ടാൽ, NDA സഖ്യത്തെ ഞങ്ങൾ പരാജയപ്പെടുത്തിയാൽ കേന്ദ്ര ഭരണവും വീഴും, പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജിവെക്കേണ്ടി വരും, അവിടെ ഞാൻ പ്രധാനമന്ത്രിയായിട്ട് കയറും എന്നാണ് രാഹുൽ പറഞ്ഞു നടക്കുന്നത്. പക്ഷെ അതിന് യാതൊരു വിലയും ആരും കൊടുക്കുന്നില്ല, ജനങ്ങൾ കൊടുക്കുന്നില്ല, അദ്ദേഹത്തിൻ്റെ പ്രതിപക്ഷ മുന്നണിയിലുള്ളവർ പോലും അത് കൊടുക്കുന്നില്ല. അവിടെയാണ് അമിത്ഷാ അദ്ദേഹത്തിന് മറുപടി നൽകിയത്, ആ കട്ടിൽ കണ്ട് പനിക്കണ്ട, പ്രധാനമന്ത്രി കസേരയും കിട്ടില്ല, മുഖ്യമന്ത്രി കസേരയും കിട്ടില്ല, ഇവിടെയും നിങ്ങൾക്ക് പ്രതിപക്ഷത്ത് തന്നെ തുടരാം, അതും തേജസ്വി യാദവിൻ്റെ RJDയുടെ ദയയിൽ. ഇതാണിപ്പോൾ ഇന്നത്തെ ബീഹാർ. ഈ കഴിഞ്ഞ ദിവസം ഇന്നലെയും ഇന്ന് രാവിലെയും ഒക്കെ മാധ്യമങ്ങൾ നിരന്തരം ചോദിക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ രാവിലെ തൊട്ട് ചോദ്യങ്ങൾ ഉയരുകയാണ്. കാരണം 2 മാസമായിട്ട് പ്രതിപക്ഷ നേതാവിനെ അവിടെ കാണുന്നില്ല. പ്രതിപക്ഷ മുന്നണിയെ നയിക്കുന്ന പ്രധാനപ്പെട്ട യുവരാജാവിനെ ബീഹാറിൽ കാണുന്നില്ല. 56 ദിവസമായി. 4 ദിവസം കൂടെ കഴിഞ്ഞാൽ 2 മാസം തികയും. അപ്പോൾ മാധ്യമങ്ങൾ ചോദിച്ചു തുടങ്ങി, എവിടെ രാഹുൽ, എവിടെ രാഹുൽ? മണ്ടത്തരം പറയാനെങ്കിലും ഒന്ന് വന്നിട്ട് പോകണേ എന്നാണ് ആ ചോദ്യത്തിൻ്റെ അർത്ഥം. കാരണം മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഇന്ന് ബീഹാറിൽ പ്രതിപക്ഷത്തിരിക്കുന്ന ഈ മഹാസഖ്യം അവിടെ ഏറ്റുമുട്ടുമ്പോൾ രാഹുലിൻ്റെ അസാന്നിധ്യം ഒരു വലിയ വാർത്തയായി, അത് ജനങ്ങൾക്കിടയിൽ ചർച്ചയായി, അത് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നു. അതുകൊണ്ടാണ് മാധ്യമങ്ങൾ നിരന്തരം ചോദിച്ചത് എവിടെ രാഹുൽ എന്ന്.
എന്തായാലും മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരമായിരിക്കുന്നു. ആ സമ്മർദ്ദം ഫലം കണ്ടിരിക്കുന്നു. ഒടുവിൽ രാഹുൽ ബീഹാറിൽ കാലുകുത്തി. ബീഹാറിൽ തേനും പാലും ഒഴുക്കുമെന്നാണ് thejaswiyadav പറയുന്നത്. 89 മുതൽ 2004 വരെ അദ്ദേഹത്തിൻ്റെ അച്ഛൻ ബീഹാർ ഭരിച്ചു മുടിപ്പിച്ചു. വലിയ രീതിയിൽ അഴിമതികൾ നടത്തി നിരവധി അഴിമതി കേസുകളിലാണ് അദ്ദേഹം പ്രതിയാക്കപ്പെട്ട് ചിലതിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിലാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഇല്ലാത്ത രോഗം അഭിനയിച്ചും പരോള് വാങ്ങിയും ഒക്കെ ജാമ്യമെടുത്തുമൊക്കെ അദ്ദേഹം പരമാവധി ജയിലിന് പുറത്ത് കഴിയാൻ ശ്രമിക്കുകയാണ്. അങ്ങനെയുള്ള ലാലുവിൻ്റെ RJDയുടെ നേതാവായ തേജസ്വിക്കൊപ്പം വേദി പങ്കിടാൻ രാഹുലിന് ഒരു മടിയുമില്ല. പണ്ട് ഈ ലാലുവിനെ ശിക്ഷിച്ചപ്പോൾ, കാലിത്തീറ്റ കുംഭകോണ കേസിലോ മറ്റോ ശിക്ഷിച്ചപ്പോൾ നിയമം മാറ്റാൻ, അതായത് ശിക്ഷിക്കപ്പെട്ട ആൾക്കാർക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയില്ല, അതായിരുന്നു നമ്മുടെ രാജ്യത്തെ നിയമം. ആ നിയമം മാറ്റാൻ ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ നേതൃത്വത്തിൽ ഒരു ശ്രമം നടന്നു. ലാലുവിൻ്റെ ശക്തമായ സമ്മർദ്ദം അതിനുണ്ടായി. അങ്ങനെ കേന്ദ്ര സർക്കാർ അന്ന് 2013 ഒരു ഓർഡിനൻസ് കൊണ്ടുവന്നു. ഈ തെരഞ്ഞെടുപ്പിൽ കോടതിയിൽ അഴിമതി കേസിൽ ശിക്ഷിക്കപ്പെട്ടാലും അപ്പീല് കൊടുത്ത് ജാമ്യത്തിൽ നിൽക്കുന്ന നേതാവിന് മത്സരിക്കാം എന്ന ഒരു ഇളവ് കൊടുക്കുന്ന ഓർഡിനൻസ് കൊണ്ടുവന്നു. അന്ന് പരസ്യമായിട്ട് അജയ് മാക്കൻ നടത്തിയ പത്രസമ്മേളനത്തിലേക്ക് ഡൽഹി പ്രസ് ക്ലബിൽ നടത്തിയ, എനിക്ക് തോന്നുന്നു ഡൽഹി പ്രസ് ക്ലബിലോ AICC ആസ്ഥാനത്തോ ആണ് അദ്ദേഹം പത്രസമ്മേളനം വിളിച്ചതെന്ന് ഞാൻ ഓർക്കുന്നു. ആ ദൃശ്യങ്ങൾ ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. അജയ് മാക്കൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് കടന്നു വന്ന, അപ്രതീക്ഷിതമായി കടന്നു വന്ന കോൺഗ്രസിൻ്റെ യുവരാജാവ് ആ ഓർഡിനൻസ് വലിച്ചു കീറി എറിയുന്ന ദൃശ്യം നമ്മൾ കണ്ടു. ഇന്ത്യൻ ഭരണഘടനയോടുള്ള, ഇന്ത്യൻ ഭരണവ്യവസ്ഥയോടുള്ള, ഇന്ത്യയുടെ പാർലമെൻറ്റിനോടുള്ള, തിരഞ്ഞെടുക്കപ്പെട്ട MP-മാരോടുള്ള, പ്രധാനമന്ത്രിയോടുള്ള കടുത്ത അവഹേളനവും അപമാനവുമായിരുന്നു അത്. ഒരു ഓർഡിനൻസ് കീറിയെറിയാൻ ആ ഭരിക്കുന്ന പാർട്ടിയുടെ യുവരാജാവായ MP തന്നെ തയ്യാറാകുന്നു പരസ്യമായിട്ട്. ഇത്രയൊക്കെ ചെയ്തിട്ടാണ് ഈ രാഹുൽ ഇന്ന് ലാലുവിൻ്റെയും മകൻ തേജസ്വിയുടെയും തോളിൽ കൈയിട്ട് ബീഹാറിൽ വന്നിരിക്കുന്നത്. എന്തായാലും 56 ദിവസങ്ങളുടെ അജ്ഞാതവാസത്തിന് ശേഷം രാഹുൽ വീണ്ടും കളത്തിലിറങ്ങിയിരിക്കുന്നു. ബീഹാർ എന്താണ് ജനങ്ങൾക്ക് മുന്നിൽ വയ്ക്കാൻ പോകുന്നത് എന്ന് നമുക്ക് കാണാം. ബീഹാറിനെ സംബന്ധിച്ച് NDA തുടരുമോ അതോ അവിടെ അട്ടിമറി നടക്കുമോ, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയരുകയാണ്. പ്രചാരണം കൊഴുക്കട്ടെ. നവംബർ 4-നാണ് ആദ്യത്തെ വോട്ടെടുപ്പ്. നമുക്ക് നവംബർ ആദ്യ വാരത്തിലേക്ക് വരുമ്പോൾ ചിത്രം കുറെ കൂടി വ്യക്തമാകും.